ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾ അത് പറിക്കണത്, അതുള്ള സ്ഥലം, പിന്നെ അതുപോലെ പറിച്ചിട്ട് അത് ഉണക്കണത്, വേവിക്കണത് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും. അങ്ങനെ നമ്മൾ വീഡിയോ വേവിച്ചിട്ട് ഇവിടെ ഉണക്കാട്ടതാണ് ഞാൻ ലാസ്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇടുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു നിലം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുങ്ങി ചുങ്ങിയിട്ട് നമ്മളെ മഞ്ഞൾ ഇത്ര ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങും തോറും നല്ല ചുങ്ങും കേട്ടോ. കണ്ടത് നല്ല ഉണങ്ങിയിട്ട് ഇതാ പൊട്ടിക്കാൻ പറ്റാത്ത തരത്തിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൗണ്ട് വരുന്നുണ്ട് കേട്ടോ പൊട്ടിക്കുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ആവണം കേട്ടോ. ഏകദേശം നമ്മൾ മഞ്ഞൾ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യാന്നറിയോ, ഇതിങ്ങനെ ഇവിടെ ഉരസിയിട്ട് ഇതിൻ്റെ ഇങ്ങനെ ആ മൊരിയൊക്കെ പോരാ തരത്തിൽ നമ്മൾ ആക്കി എടുക്കും കേട്ടോ. എന്നാലാണ് മഞ്ഞൾ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ മഞ്ഞൾ ചിലതൊക്കെ ഉണങ്ങണില്ല കേട്ടോ, ചെറുതിങ്ങനെ ചളി ചളി ഇങ്ങനെ ഉണ്ട്. ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഉരസും കേട്ടോ. അപ്പോഴാണ് നടുതിൻ്റെ മൊരിയൊക്കെ ഇങ്ങനെ പോകുന്ന കിട്ടും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ നമ്മൾ മഞ്ഞളായി കിട്ടും. അങ്ങനെ ഇതെല്ലാം ചെയ്യണം കേട്ടോ. അതെല്ലാം ഒരുമിച്ചിട്ട് ഇങ്ങനെ ഉരക്കണ സമയത്ത് എല്ലാം പെട്ടെന്ന് ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മഞ്ഞളിൻ്റെ പരിപാടി ഏകദേശം കഴിയാറായിട്ടോ. ഇനി നമ്മൾ നേരെ ഇത് കടയിൽ കൊണ്ടു കൊടുക്കട്ടെ ചെയ്യാം. നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമുക്ക് മഞ്ഞൾ കഴിഞ്ഞാലത്തെ ഉണ്ടാവുകൊണ്ട് അതൊക്കെ പൊടിപ്പിച്ചിട്ട് ഈ പ്രാവശ്യത്തിലുള്ള മഞ്ഞപ്പൊടി നമ്മളോട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കൊടുക്കുക ചെയ്യണത്. ഇനി അടുത്തോടെ നമുക്ക് വേറെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പ്രാവശ്യത്തെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വേറൊരു മഞ്ഞൾ കാണിച്ചിട്ട് ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ ഞാനത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മഞ്ഞൾ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ എങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ കാണിച്ചത് മഞ്ഞളിൻ്റെ വിത്താണ് കേട്ടോ. വിത്ത് പറഞ്ഞിട്ടാണ് ആക്കുക. ഇത് മഞ്ഞളിൻ്റെ തള്ളന്നൊക്കെ പറയും കേട്ടോ. ഇതാണോ തള്ള പറിച്ച് നമ്മൾ അത് വേറെ സെപ്പറേറ്റ് വേവിച്ച് ഉണക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വേ ഇത് ഉണങ്ങാൻ ഇത് ഉണങ്ങി കിട്ടണമെങ്കിൽ നല്ല സമയം എടുക്കും. നമ്മൾ ഇതിനിടയിൽ കീറി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ, എന്നാലാണ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേരും ഇതൊക്കെ കളഞ്ഞ ശേഷം കേട്ടോ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് നമ്മൾ പിന്നെ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേരൊക്കെ കളഞ്ഞ് കിട്ടാൻ കുറേ പണി ആവും. അതുകൊണ്ട് നമ്മൾ പിന്നെ ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് മഞ്ഞളുടെ തള്ള. മറ്റതൊക്കെ വിത്താണ് കേട്ടോ. അതാണ് നമ്മളത് വേവിച്ച് ഉണക്കിയിട്ട് കൊടുക്കാൻ കൊടുക്കണം കേട്ടോ, കടകളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.